രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Nilambur ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ പണിമുടക്കിയിട്ട് രണ്ടാഴ്ച. പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. തകരാറിലായ എക്സ്റേ മെഷീൻ പ്രവർത്തന സജ്ജമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു.
വന്ന് ഇതാക്കിയതിന് ശേഷം ഇതിൽ എന്തോ ഒരു പിന്നെ എന്താ, എന്തോ ഒരു സാ- അത് ഇതാക്കണം എന്ന് അറിഞ്ഞിട്ടാണ് പോയത്. It will take two days എന്നുള്ള റിപ്പോർട്ട് കിട്ടി എനിക്ക് തോന്നുന്നു. ഒറ്റ മിനിറ്റ് വെയിറ്റ്, ചങ്ങാതി. ഇപ്പോൾ ഒക്കെ മനസ്സിലായി, ഒക്കെ മനസ്സിലായി.
ഞങ്ങൾ ഞങ്ങൾ നിങ്ങളോട് തർക്കിക്കാൻ അല്ല, ടെക്നിക്കൽ വശങ്ങൾ കണ്ട് തർക്കിക്കാനല്ല വന്നത്.
ഇനി നിങ്ങൾ എന്തിനു വന്നാൽ എന്തിനു വന്നാൽ ഉത്തരവാദിത്തപ്പെട്ടാണ് ഞാനേ.
സാധാരണ ആളുകൾ സാ- ആ, അതെ, ആ.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിന്റെ
അതെ, അതെ, കറക്റ്റാണ്.
ഓക്കെ, അത് പറയട്ടെ.
ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ എക്സ്റേ മെഷീൻ രണ്ടാഴ്ചയായിട്ട് പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. ഇക്കാരണത്താൽ നിർധന രോഗികൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അടിയന്തരമായി പരിഹാരമുണ്ടാക്കാമെന്ന് സൂപ്രണ്ട് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ തുടർ സമരമുണ്ടാവുമെന്നും യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ പറഞ്ഞു. രണ്ട് എക്സ്റേ മെഷീനുകളാണുള്ളത്. ഇതിൽ നട്ടെല്ലുമായി ബന്ധപ്പെട്ട എക്സ്റേ മെഷീനാണ് തകരാറിലായത്. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.